Hello guys, welcome back to new video. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നമ്മളെല്ലാം രണ്ട് പ്രാവുകളെ വിടാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ലൈക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവുകളപ്പോൾ അവായിക്കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഈറ്റങ്ങൾക്ക് ഇപ്പോൾ ഇനി വെള്ളം കൊടുക്കണം. അപ്പം വെള്ളം കൊടുക്കുക. ഞാൻ ഇവിടെ സിറിഞ്ചിലാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണേൽ വെള്ളം കൊടുക്കാം.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me. Gonna just a perfect story. You said you're
അപ്പോൾ ഗൈസ്, നമ്മളെ രണ്ട് പ്രാവിനെ നമ്മൾ വെള്ളം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 മിനിറ്റ് അല്ലെ 1 മിനിറ്റ് അവായിക്കൂട്ടിൽ ഇരുന്നോട്ടെ. അപ്പോൾ ഈറ്റങ്ങൾക്ക് വെള്ളം കുടിച്ചതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഈറ്റങ്ങൾ ഇനി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പറത്തിക്കാം. അപ്പോൾ ഗൈസ്, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മളൊരു വൈകുന്നേരമാണ് പ്രാവിനെ പറത്തിക്കുന്നത്. അപ്പം വേറെ ഒന്നുമല്ല, അപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ എറളാടനൊക്കെ ഉണ്ടാവും, പരുന്ത്, എറളാടൻ അങ്ങനെയൊക്കെ പറയുന്നൊരു സാധനമാണ്, കൃഷ്ണപ്പരുന്ത് ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ വൈകുന്നേരമാണ് പറത്തിക്കുന്നത്. അപ്പം മാക്സിമം ആരും ഇപ്പം പറത്തിക്കല്ലേ, കുഞ്ഞുങ്ങളെ എടുക്കാൻ നോക്കാം. ഇപ്പം ഞാൻ കണ്ടൻറ്റിനാണ്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഈറ്റങ്ങളെ പറത്തിക്കാം.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from me. You said you're running for me,
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവിനെ ഇപ്പോൾ പറത്തിയിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് രണ്ടെണ്ണം പറക്കുന്നുണ്ട്.
gonna just
അപ്പോൾ ഇപ്പോൾ സെറ്റ് പിടിച്ച് പറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ സെറ്റ് പിടിച്ച് പറക്കുമെന്നറിയില്ല. എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പോൾ പറക്കുന്നുണ്ട്. താന്നാണ് പറക്കുന്നത്, അത് ഹൈറ്റ് കയറിക്കോളും.
gonna just perfect.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം, ഇവർ പറന്നോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവ് നല്ലോണം ഹൈറ്റ് കയറുന്നുണ്ട്. ഇപ്പോൾ വിട്ടപാട് തന്നെ 2 മിനിറ്റ് ആവുന്നുള്ളൂ, അപ്പോഴേക്ക് തന്നെ ഹൈറ്റ് കയറി. ഇപ്പോൾ മാക്സിമം അപ്പോൾ പറത്തിക്കാൻ നിൽക്കല്ലേ. അപ്പോൾ ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും എറളാടെ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ പല സ്ഥലത്ത് പല പേരായിരിക്കും. അപ്പം ഞങ്ങളിവിടെ എറളാട് എന്നാണ് പറയൽ. അപ്പം ചില സ്ഥലത്ത് പ്രാവ് പിടിയൻ അങ്ങനത്തെ ഒക്കെ പറയും. അപ്പം അത് വന്നാൽ നമ്മളെ പ്രാവ് പോയി എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ അത് വരുന്നത് നമ്മൾ കാണാൻ പറ്റില്ല. അപ്പം മാക്സിമം ഈ സമയത്ത് കുഞ്ഞുങ്ങളെ ഇറക്കാൻ നോക്കുക. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടി കണ്ടൻറ്റിനാണ് പ്രാവിനെ പറത്തുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം കുഞ്ഞുങ്ങളെ ഇറക്കുക. അപ്പോൾ ഇവരിപ്പോൾ നല്ല ഹൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 6 മണിക്കാണ് വിട്ടത്. അപ്പം 6:30 വരെ പറന്നോട്ടെ, എന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട് ഇറക്കുക പ്രാവിനെ. അപ്പം ഇവരിപ്പോൾ പറക്കട്ടെ, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
End of time, I can see the deadline. Eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവ് ഇപ്പോഴും ഹൈറ്റിൽ നല്ലോണം പറക്കുന്നുണ്ട്, താന്ന് വരുന്നില്ല. ഹൈറ്റ് തന്നെയാണ് രണ്ടെണ്ണം സെറ്റ് പിടിച്ച് പറക്കുന്നുണ്ട്. അപ്പം ഇവരിപ്പോൾ പറക്കട്ടെ, ഇതുവരെ താന്ന് വന്നില്ല. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പ്രാവിൻ്റെ സെറ്റൊക്കെ പോയിട്ടുണ്ട്. രണ്ടും വേറെ വേറെയാണ് പറക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു അമ്പലപ്രാവ് വന്നിട്ട് കൊളാക്കി. അപ്പം അമ്പലപ്രാവും നമ്മളൊപ്പരം പറന്നുണ്ട്. ഇപ്പോൾ വേറെ വേറെയാണ് പ്രാവ് പറക്കുന്നത്. അപ്പം എന്തായാലും ഇവർ സെറ്റ് പിടിച്ച് പറന്നോളൂ, കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
But I managed for our story. Baby, don't be sorry for me.
അപ്പോൾ ഗൈസ്, വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ രാത്രിയാവാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ ഇറക്കും ലൈറ്റ് ഇട്ടിട്ട്. അപ്പം ഇനി ഇവർ പറക്കട്ടെ കുറച്ച് നേരം കൂടിയും.
Perfect story.
അപ്പോൾ ഗൈസ്, ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വെളിച്ചമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം. ലൈറ്റ് ഇടൂല, അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇങ്ങനെയാണ് ലൈറ്റ് സെറ്റ് ചെയ്യൽ. ആ വായ്ക്കൂടിൻ്റെ മുകളിൽ ബൾബ് വെച്ച് ലൈറ്റ് കത്തിക്കും. അപ്പോൾ പ്രാവ് വന്ന് ഇറങ്ങും. അപ്പം ഇനിയിപ്പോൾ നൈറ്റ് ട്രെയിനിങ് വീഡിയോ ഒക്കെ വേണമെന്ന് വെച്ചാൽ ഞാൻ നോക്കാം മാക്സിമം. അപ്പം നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്താൽ കുറേ കിട്ടും നൈറ്റ് ട്രെയിനിങ് വീഡിയോ ഒക്കെ. അപ്പോൾ അത് കണ്ടാലും മതി. അപ്പോൾ ഇനി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഇപ്പോൾ നല്ല ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പ്രാവ് ഇപ്പോൾ ഒറ്റക്കാണ് പറക്കുന്നത്. മറ്റേ പ്രാവിനെ കാണുന്നില്ല, അതിപ്പോൾ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റക്കാണ് പറക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയൂല, രണ്ടാളും രണ്ട് സ്ഥലത്തു കൂടിയാണ് പറക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ മറ്റേ പ്രാവ് വന്നിട്ടുണ്ട്. ഇതാണ് മറ്റേ പ്രാവ്, പയ്യുണ്ട്. രണ്ടും കൂടി ഇപ്പോൾ സെറ്റ് പിടിച്ച് പറക്കും. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just perfect story.
അപ്പോൾ ഗൈസ്, രണ്ടും വേറെ വേറെയാണ് പറക്കുന്നത്. ഇപ്പോൾ ഇരുട്ടായി വരുന്നുണ്ട്. ആകാശം കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ക്യാമറയിൽ ക്ലിയർ ഉള്ളത് നിങ്ങൾ നോക്കണ്ട. അപ്പം നല്ല ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രാവിനെ ഇറക്കണം. അപ്പോൾ പ്രാവ് താന്ന് വരുന്നുണ്ട്.
You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just perfect story. You said you're running for me, but I managed for
അപ്പോൾ ഗൈസ്, പ്രാവ് ഇരുടായിട്ട് വരുന്നുണ്ട്. നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെട്ട് കാണിക്കാതെ തന്നെ പ്രാവ് വന്നിരിക്കുന്നുണ്ട്. അപ്പം ക്യാമറയ്ക്ക് ചെറുതായിട്ട് ക്ലിയർ കുറവുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമ്മളെ ആൺപ്രാവ് സ്റ്റാൻഡുമ്മേൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പെർഫെക്റ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ട് ഇറങ്ങാൻ പോകുമ്പോൾ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പിന്നെ ലൈറ്റ് ഇടുന്ന സമയത്ത് ഐറ്റങ്ങൾ പേടിച്ച് പോവും. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ഇറക്കുന്നത്. അപ്പോൾ ഒരു പ്രാവ് ഇപ്പോൾ നല്ല കറക്റ്റ് സ്റ്റാൻഡുമ്മേൽ ഇറങ്ങി. അപ്പം മറ്റേ പ്രാവ് അതാ ആ തെങ്ങുമലാണ് ചവിട്ടിയത്. അപ്പോൾ അങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇപ്പോൾ അവിടെ ചവിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങോട്ട് വരാനധികം സമയമല്ല. എന്നുവെച്ചാൽ ഇരുടാവുന്നതിനനുസരിച്ച് പ്രാവ് അവിടെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രാവിനെ മിസ്സാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ ഇറക്കാൻ നോക്കണം. അപ്പോൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ എത്ര നോക്കിയിട്ടും അത് ഒറ്റ ചവിട്ടാവുന്നില്ല. അത് ഓലമ തന്നെ ഇരിക്കുന്ന പ്രാവാണ്. അപ്പോൾ വേറെ പ്രാവില്ല പറപ്പിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കാലാവസ്ഥ മനസ്സിലാവും, നല്ല ഇരുടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ ഈറ്റങ്ങൾക്ക് തീറ്റ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈറ്റങ്ങളെ തുണേനെ നമ്മൾ വായ്ക്കൂടിയിലേക്ക് ഇടാൻ പോവാണ്.
When star falls into the sky, and summer was a lie, going to the end of time. I can see the deadline.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സ്റ്റാൻഡുമ്മിൽ ഇരുന്ന പ്രാവിൻ്റെ തുണ. അപ്പോൾ ഇതിപ്പോൾ ഇനി അടുത്ത മുട്ടയിടാനുള്ള ഇതായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ചിറകൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ ഫുൾ ചിറക് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഇനിയിപ്പോൾ വായ്ക്കൂട്ടിലേക്ക് ഇടുക.
Baby, don't be sorry for me. Gonna just a perfect story. You said you're running for me, but I need a story.
അപ്പോൾ ഗൈസ്, നമ്മളെ ഓലമേലിരുന്ന പ്രാവിൻ്റെ തുണയാണിത്. അപ്പം ഇതൊരു ഫീമെയിലാണ്. അപ്പോൾ ഓലമേലിരിക്കുന്ന ഒരു മെയിലാണ്. അപ്പോൾ ഈറ്റങ്ങൾ രണ്ടാളെ നമ്മൾ ഒരു ജോഡി ഇടണം. അപ്പോൾ ഇപ്പോൾ ഒരു 8 കളിയായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഇതിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ചിറകടിപ്പിച്ചിട്ട്. അപ്പോൾ അത് വരികയാണെ വന്നോട്ടെ. അപ്പോൾ ഗൈസ്, പറപ്പിച്ച പ്രാവിൻ്റെ തുണേനൊക്കെ നമ്മൾ വായ്ക്കൂട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവർക്ക് ഫുഡ് വെച്ച് കൊടുക്കാം. അപ്പം ഇതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ് പ്രാവ്. അപ്പോൾ ഇരുടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈറ്റങ്ങൾക്ക് ഫുഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കണ്ട് പ്രാവ് വരികയായിരിക്കും. ഇപ്പോഴും അവിടെ തന്നെ ഓലമല ഇരിക്കുകയാണ് പ്രാവ്.
Just like a stranger, so far.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ കുറച്ച് ഇരുടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്രാവ് വന്നിട്ടുണ്ട്. നമ്മൾ കൂട്ടിയിൽ കുറച്ച് തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ പ്രാവ് തിന്നുന്ന കണ്ടിട്ട് പ്രാവ് വന്നിട്ടുണ്ട് ആ വായ്ക്കൂടുമലേക്ക്. ഇനി നമുക്ക് ഇതിനെ പെട്ടെന്ന് തന്നെ ആ വായ്ക്കൂട്ടിൻ്റെ ഉള്ളിലേക്കാക്കാം. അപ്പോൾ ആ വായ്ക്കൂടിൻ്റെ മുകളിലത്തെ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പോൾ വെട്ടിട്ട കൊണ്ടാണ് പ്രാവ് ഇവിടെ ഇറങ്ങിത്തന്നെ. അപ്പം നൈറ്റ് പറത്തിക്കാൻ പോകുന്നവരൊക്കെ മെയിനായിട്ട് വെളിച്ചമാണ്, വെളിച്ചം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈറ്റങ്ങൾക്ക് വെളിച്ചം പേടി മാറ്റണം. ആ വായ്ക്കൂട്ടിലൊക്കെ രാത്രി ഇട്ടിട്ട് ലൈറ്റ് ഇട്ടിട്ട് ശീലിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറേ യൂട്യൂബിലുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ഡോറൊന്ന് തുറന്നു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവ് അവയക്കൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇവർ ഫുഡ് കഴിച്ചോട്ടെ. അപ്പം എല്ലാവരും മാക്സിമം നൈറ്റ് പറത്തിക്കാൻ നോക്കുമ്പോൾ ലൈറ്റ് ഇട്ടിട്ട് ഫുഡ് എടുക്കാൻ നോക്കുക. അപ്പോൾ നല്ലൊരു ചുവന്ന കളറിലാണ് ആകാശം. അപ്പം എന്താണെന്നറിയില്ല, നല്ല രസമുണ്ട്. അപ്പം ഇവരിനിപ്പോൾ ഇവിടുന്ന് തിന്നോട്ടെ. അപ്പോൾ നമുക്കിനിപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.